ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് യഥാർത്ഥ പ്രണയത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ചാണ്. സ്നേഹമുണ്ടെങ്കിൽ അവിടെ ബഹുമാനമുണ്ടായിരിക്കും. അവർ കൺട്രോളും ചെയ്യുകയില്ല, പാർട്ട്ണറെ അപമാനിക്കുകയുമില്ല. സത്യസന്ധമായ സ്നേഹത്തിൽ ഫ്രീഡം നൽകും. അതായത് നിങ്ങൾ എവിടെ പോയിരുന്നു അല്ലെങ്കിൽ ആരോട് സംസാരിച്ചു എന്ന് നിരന്തരം ചോദിക്കുന്നത് ഒരു സ്നേഹമല്ല, മറിച്ച് അതൊരു ഇൻസെക്യൂരിറ്റിയാണ് കാണിക്കുന്നത്. മൂന്നാമത്തത് ട്രസ്റ്റ്. അതായത് സംശയം കൂടുതലാണെങ്കിൽ അവിടെ സ്നേഹം കുറവായിരിക്കും. നാലാമത്തത് സപ്പോർട്ട്. അതായത് നിങ്ങളുടെ ഡ്രീം ചെറുതാണെങ്കിലും അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അഞ്ചാമത്തത് കൺസിസ്റ്റൻസി. അതായത് മൂഡുണ്ടെങ്കിൽ മാത്രം കാണിക്കുന്ന ഒരു സ്നേഹമെന്ന് പറയുന്നത് യഥാർത്ഥ ലവ് അല്ല, അത് ഫേക്ക് ലവ് ആണ്. പലർക്കും കുഴപ്പം പറ്റുന്നത് ചില കാര്യങ്ങളിലാണ്. അറ്റാച്ച്മെൻറ്റിനെ ലവായി തെറ്റിദ്ധരിക്കൽ, അല്ലെങ്കിൽ ഫിയർ ഓഫ് ലോസിങ്, മാറുമെന്ന ചിന്തയിൽ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻസ് കണ്ടിന്യൂ ചെയ്യുക. അതായത് ഇവർ ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകും, അല്ലെങ്കിൽ ഈ അതിനൊരു മാറ്റം വരും എന്ന് ചിന്തിച്ച് ടോക്സിക് റിലേഷൻസ് കണ്ടിന്യൂ ചെയ്യുന്നതാണ് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നത്. നിനക്ക് നീ ആയിരിക്കാൻ ആകുന്ന സ്ഥലമാണ് യഥാർത്ഥ പ്രണയം. യഥാർത്ഥ പ്രണയം ഉള്ളവർക്ക് മനസ്സ് ശാന്തമായിരിക്കും. അതായത് രാത്രികാലങ്ങളിൽ ഓവർ തിങ്കിങ് ഇല്ലായിരിക്കും. ഇത് എഫേർട്ട് ടു സൈഡായിരിക്കും. അതായത് നിങ്ങൾ മെസ്സേജ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ കോൾ ചെയ്യുന്നതോ നിങ്ങൾ മാത്രമായിരിക്കില്ല. നിങ്ങളെ ഓർക്കുന്ന സമയം അവർ നിങ്ങൾക്ക് തിരിച്ചും ചെയ്യുന്നു. അതായത് മെസ്സേജ് ചെയ്യുകയോ നിങ്ങളെ കോൾ ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ എന്തെങ്കിലും ഒരു പ്രാധാന്യം നിങ്ങൾക്ക് നൽകുന്നുണ്ട് എന്നതാണ് അതിനർത്ഥം. അതായത് രണ്ട് സൈഡിൽ നിന്നും എഫേർട്ട് എടുക്കുന്നുണ്ട്. അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലായാലും പരസ്പരം രണ്ടുപേരും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നു. അതായത് ഒരാൾ മാത്രമല്ല അവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഭാര്യയായാലും അല്ലെങ്കിൽ കാമുകനായാലും കാമുകിയായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് ഒരു സൈഡ് മാത്രമാണെങ്കിൽ അവിടെ ലവ് അല്ല ഉള്ളത്. അതായത് നിങ്ങൾ മാത്രം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നു, നിങ്ങൾ മാത്രം മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മാത്രം അവർക്ക് കോൾ ചെയ്യുന്നു എങ്കിൽ ആണെങ്കിൽ അത് യഥാർത്ഥ പ്രണയമല്ല. സംസാരിച്ച് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നവൻ മെച്വർ ലവ് ആണ്. അതായത് അവൻ മെച്യൂരിറ്റി ഉള്ളവനാണ്. അവനായാലും അവളായാലും മെച്യൂരിറ്റിയാണ് അവിടെ കാണിക്കുന്നത്. നേരെ മറിച്ച് പ്രശ്നം വരുമ്പോൾ നിങ്ങളെ അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ ഇഗ്നോർ ചെയ്യുക, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക, ഇങ്ങനെ കാണിക്കുന്നവർ ഇമോഷണലി ഇമ്മച്വറാണ്. ചിലർ ഡ്രസ്സിനെ കൺട്രോൾ, അതായത് ഡ്രസ്സ് കൺട്രോൾ ചെയ്യുക. അവർ പറയുന്ന ഡ്രസ്സ് മാത്രമേ, ആ ഒരു രീതിയിലുള്ള ഡ്രസ്സ് മാത്രമേ ധരിക്കാവൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റിൽ നിന്നും അവർക്കിഷ്ടമില്ലാത്ത ചിലരെ കട്ട് ചെയ്യിപ്പിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ ചെക്ക് ചെയ്യുന്നു. ഇത് ഒരുതരം ലവ് അല്ല, ഇത് നിങ്ങളെ ഓണർഷിപ്പ് മൈൻഡ് സെറ്റാണ്. ഇങ്ങനെയുള്ളവർക്ക് ഓണർഷിപ്പ് മൈൻഡ് സെറ്റാണ്. അതായത് റിയൽ ലവ് അല്ല അവിടെ നടക്കുന്നത്. ഒന്ന് പറയട്ടെ, നിങ്ങൾ അവരുടെ റിപ്ലൈക്ക് വേണ്ടി, അതായത് അവരുടെ സ്നേഹം കിട്ടാനായി നിങ്ങൾ യാചിക്കുന്നു, അല്ലെങ്കിൽ റിപ്ലൈക്ക് വേണ്ടി നിങ്ങൾ ബെഗ് ചെയ്യുന്നു. അങ്ങനെ നിങ്ങളുടെ സമയം ഒരു പരിധിയിലപ്പുറം അവർക്ക് വേണ്ടി നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ നിങ്ങളുടെ സമയം തന്നെ നഷ്ടപ്പെടുത്തുന്നതിന് സമമാണ്. നിനക്ക് വിലയില്ലാത്തിടത്ത് നിന്നാൽ നിന്റെ സെൽഫ് റെസ്പെക്റ്റ് നശിക്കും എന്ന് നീ ആദ്യം തിരിച്ചറിയുക. ഹെൽത്തി ലവ് എങ്ങനെ തോന്നും? അതായത് അവർക്ക് ഫീലിങ്സ് ഡൗട്ടാകില്ല, ഒരു കാര്യത്തിനെക്കുറിച്ചും അവരോട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം വരില്ല. ഒരു റൈറ്റ് പേഴ്സണാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നെങ്കിൽ നിങ്ങളുടെ റോങ് ഹാബിറ്റ്സ് നിങ്ങളിൽ തന്നെ താനെ നിങ്ങൾ പോലും അറിയാതെ വിട്ടുപോകും.